നമസ്കാരം. വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകി ഇസ്രായേൽ സൈന്യം. ഇന്നലെ മാത്രം ഇരുന്നൂറ്റി പതിനഞ്ചോളം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അയച്ചത്. എന്നാൽ അവയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. എന്നാൽ ഹിസ്ബുള്ള അയച്ച റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളൊക്കെ തന്നെ വീണ് തകർന്നതിൻ്റെ ഫലമായി ഇസ്രായേൽ പല ഭാഗങ്ങളിലും തീപിടുത്തമുണ്ടായി. അഗ്നിശമന സേനയുടെ ഏതാണ്ട് ഇരുപത്തഞ്ചോളം യൂണിറ്റുകളാണ് ഈ തീയണയ്ക്കുന്നതിനായി ഇസ്രായേൽ നിയോഗിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിലൊരാളായ അവരെ കമാൻഡറായ തലേബ് അബ്ദുള്ള കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇത് തിരിച്ചടിയായി ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് നിരന്തരമായി ആക്രമണം നടത്തിയത്. എന്നാൽ ഇസ്രായേലിന് ഇവയൊക്കെ തന്നെ തടുത്ത് നിർത്താനുള്ള ശേഷിയുണ്ടെന്നും തങ്ങളുടെ എത്ര പ്രഹരശേഷിയുള്ള റോക്കറ്റുകളോ മിസൈലോ ഒക്കെ അയച്ചാൽ പോലും അതിനെ തകർത്ത് തരിപ്പണമാക്കാനുള്ള കഴിവ്, അതിനുള്ള യന്ത്ര സംവിധാനമൊക്കെ ഇസ്രായേലിനുണ്ട് എന്നറിയാമെങ്കിലും നിരന്തരമായി ഇവർ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസമായിരിക്കാം ഹിസ്ബുള്ളയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരാക്രമണം ഇസ്രായേലിന് നേർക്ക് നടത്തുന്നത്. ഇത്രയധികം റോക്കറ്റുകളും മിസൈലുകളും അയച്ചത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇസ്രായേൽ ഭാഗത്ത് യാതൊരു തരത്തിലുമുള്ള ആൾനാശമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. തലേബ് അബ്ദുള്ളയുടെ മരണത്തിന് തങ്ങൾ ഉറപ്പായിട്ടും പ്രതികാരം വീട്ടും എന്നാണ് ഹിസ്ബുള്ളയുടെ വക്താവായ ഹഷേം സഫ്ദാൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ ഇതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം അവർ ഇസ്രായേലിലേക്ക് ഇത്രയധികം റോക്കറ്റുകളും മിസൈലുകളും അയച്ചത്. ഈ ഒരു ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ വാർ ക്യാബിനറ്റ് അടിയന്തര യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഹിസ്ബുള്ള ഇത്തരത്തിലുള്ള ആക്രമണം ഇനിയും തുടരുകയാണെങ്കിൽ കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് ഇസ്രായേലും തയ്യാറായിരിക്കുന്നത്. ഇന്നലെ രാവിലെ മുതലാണ് ഹിസ്ബുള്ള ഭീകരർ ഇസ്രായേലിലേക്ക് ഇത്തരത്തിലുള്ള റോക്കറ്റ് ആക്രമണം ആരംഭിച്ചത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ തൊണ്ണൂറോളം റോക്കറ്റുകളാണ് ഇസ്രായേലിലേക്ക് വന്നത്. തുടർന്ന് രണ്ടാം ഘട്ടത്തിൽ എഴുപതോളം റോക്കറ്റുകൾ ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അയച്ചു. ഇവയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർക്കുകയായിരുന്നു. റോക്കറ്റുകളും മിസൈലുകളും കൂടാതെ ഡ്രോണുകൾ ഉപയോഗിച്ചും ഹിസ്ബുള്ള ഇപ്പോൾ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് ഇത്രയധികം റോക്കറ്റുകൾ അയച്ചത് തങ്ങളാണ് എന്ന് ഹിസ്ബുള്ള വീണ്ടും അവകാശപ്പെട്ടിട്ടുമുണ്ട്. സാധാരണഗതിയിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ തങ്ങൾക്കതിൽ പങ്കില്ല എന്ന രീതിയിലാണ് ഹിസ്ബുള്ള പ്രതികരിക്കാറുള്ളത്. എന്നാൽ ഇക്കുറി തങ്ങൾ തന്നെയാണ് ഇത്രയും രൂക്ഷമായ ആക്രമണം നടത്തിയത് എന്ന അവകാശവാദവുമായി ഹിസ്ബുള്ള തന്നെ മുന്നിലെത്തിയിരിക്കുകയാണ്. നേരത്തെ ഹമാസ് തീവ്രവാദികളെ മാത്രം നേരിട്ടാൽ മതിയായിരുന്നു ഇസ്രായേലിന് എങ്കിൽ ഇപ്പോൾ ഹിസ്ബുള്ളയും ഹൂതി മുതലും കൂടി നേരിടേണ്ട ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിയിരിക്കുന്നത്. ഹൂതി മുതലെ സംബന്ധിച്ച് അമേരിക്കൻ നാവികസേന ചെങ്കടലിൽ അവർക്കെതിരെ അതിശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുന്നതിനാൽ ഇപ്പോൾ ആക്രമണം നടത്തുന്നതിന് സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഹിസ്ബുള്ള നിരന്തരമായി തങ്ങളുടെ ദൗത്യം പരാജയപ്പെടും എന്നറിയാമായിരുന്നിട്ടും ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത്. സിറിയയും ലെബനനും കേന്ദ്രീകരിച്ചാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ പ്രവർത്തിക്കുന്നത്. ഇറാനാണ് ഇവർക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും പരിശീലനവും പണവും ആയുധവും എല്ലാം തന്നെ നൽകുന്നത് എന്ന കാര്യവും പരസ്യമാണ്.